നീറ്റ് പരീക്ഷ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ച് നാളെ പരിഗണിക്കുകയാണ്. അതേസമയം നീറ്റ് യു ജി പ്രവേശനത്തിനുള്ള കൗൺസിലിംഗ് നടപടികൾ ജൂലൈ മൂന്നാം വാരത്തിന് ശേഷം നടത്തുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ദേശീയ മെഡിക്കൽ കമ്മീഷന് തയ്യാറെടുപ്പുകൾ ആവശ്യമാണെന്നും സീറ്റുകളുടെ എണ്ണം ലഭിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. സ്വാതി, എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ?
നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേടുകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായി തന്നെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികളും വിദ്യാർത്ഥി സംഘടനകളും നൽകിയിട്ടുള്ള വിവിധ ഹർജികളാണ് നാളെ ഇത്തരത്തിൽ സുപ്രീം കോടതി പരിഗണിക്കുക. Justice D G D Y Chandrachud അടങ്ങിയ ബെഞ്ചായിരിക്കും ഈ കേസുമായി ബന്ധപ്പെട്ട ഹർജികൾ നാളെ പരിഗണനയിൽ എടുക്കുക. മാത്രമല്ല, ഈ നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഈ പ്രവേശനത്തിലുള്ള കൗൺസിലിംഗ് മാറ്റിവെച്ചിരുന്നു. അത് ജൂലൈ രണ്ടാം വാരത്തിൽ നടത്തും എന്നാണ് ഇപ്പോൾ മെഡിക്കൽ വിഭാഗം പറയുന്നത്. മാത്രമല്ല, ഈ ആരോഗ്യ മന്ത്രാലയമാണ് ഇത്തരത്തിലൊരു അറിയിപ്പ് കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ചത്. അവർക്ക് കൂടുതൽ സമയം വേണമെന്നും തീയതി തീരുമാനിച്ചാൽ എം സി സി സൈറ്റിലൂടെ അറിയിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ കൃത്യമായൊരു തീയതി പോലും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും വലിയ ആശങ്ക വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. നീറ്റ് യു ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട് നീറ്റ് പി ജി പരീക്ഷയുമായി ബന്ധപ്പെട്ട ഡേറ്റുകളൊക്കെ മാറ്റിയിരുന്നു, പുനഃപരീക്ഷ നടത്തുവാൻ നടത്തിയിരുന്നു. അത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഈ നീറ്റ് പരീക്ഷ അട്ടിമറിയുമായൊക്കെ ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ നാളെ എന്തായാലും ഹർജികൾ പരിഗണിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ ആശങ്കകളൊക്കെ പരിഹരിക്കാൻ വേണ്ടി വിവിധ വിവിധ വിഷയങ്ങളിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഹർജികൾ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നീറ്റ് യു ജി പരീക്ഷ പൂർണ്ണമായും റദ്ദാക്കണമെന്ന ആവശ്യം വിദ്യാർത്ഥികൾ മുന്നോട്ട് വെച്ചിരുന്നു. മാത്രമല്ല, എൻ ടി എയുടെ പരീക്ഷ നടത്തിപ്പിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകളും ഇത്തരത്തിൽ ഹർജി നൽകിയിട്ടുള്ളത്. എന്തായാലും വലിയ ആശ്വാസം എന്നുള്ള നിലയിൽ നാളെ ഹർജി പരിഗണിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ആശ്വാസമാകുന്ന എന്തെങ്കിലും വാർത്ത പുറത്തേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ശരി ശരി സ്വാതി, ദേവരാജൻ സ്വാതിയും ടീമിനെയും അന്വേഷിച്ചിട്ടുണ്ട്, ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. അതുകൂടി പറയുകയാണ്. രണ്ട് വാർത്തകളുടെ വിശദാംശങ്ങളാണ് സ്വാതി ദില്ലിയിൽ നിന്നും നൽകിയത്.